നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ ജോലി അവസരം. എമർജൻസി മെഡിസിൻ വിഭാഗത്തിൽ non academic junior resident തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. MBBS ബിരുദവും TCMC രജിസ്ട്രേഷനും ഉള്ളവർക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് Walk-in Interview മുഖേനയാണ്. ഇന്റർവ്യൂ തീയതി: ഒക്ടോബർ 28. സമയം: രാവിലെ 11 മണി. സ്ഥലം: തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാലിന്റെ കാര്യാലയം. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നവർ താഴെ പറയുന്ന രേഖകളുമായി ഹാജരാകണം. ജനനതീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ യോഗ്യതാ രേഖകൾ, പ്രവൃത്തിപരിചയ സർട്ടിഫിക്കറ്റ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ബയോഡാറ്റ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളോടൊപ്പം. അപേക്ഷയിൽ അപേക്ഷിക്കുന്ന തസ്തികയുടെ പേര്, അപേക്ഷകന്റെ മേൽവിലാസം, ഇമെയിൽ വിലാസം, മൊബൈൽ നമ്പർ എന്നിവ വ്യക്തമായി രേഖപ്പെടുത്തണം. മെഡിക്കൽ രംഗത്ത് കരാർ അടിസ്ഥാനത്തിലുള്ള മികച്ച സർക്കാർ ജോലി അന്വേഷിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. ഒക്ടോബർ 28 രാവിലെ 11 മണിക്ക് നേരിട്ട് ഹാജരാകൂ. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുവരാൻ മറക്കരുത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.